ലൈഫ് പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ പത്തനംതിട്ട ഏഴംകുളം പഞ്ചായത്തിലെ ഏനാത്ത് നിർമ്മിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണം നിലച്ചു. 6 മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ് 2020-ൽ മുഖ്യമന്ത്രി നിർമ്മാണോദ്ഘാടനം നടത്തിയ പദ്ധതിയാണിത്. നിർമ്മാണം ഏറ്റെടുത്ത അഹമ്മദാബാദ് കേന്ദ്രമായ കമ്പനിയും ഇവിടെ നിന്നും മടങ്ങി.
സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിലൂടെ ഭൂരഹിതരും ഭവനരഹിതരുമായ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് പത്തനംതിട്ട ഏഴംകുളം പഞ്ചായത്തിലെ ഏനാത്ത് നിർമ്മിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണമാണ് പാതിവഴിക്ക് നിലച്ചത്. 2020 സെപ്റ്റംബർ 24-ന് വീഡിയോ കോൺഫറൻസിലൂടെയാണ് മുഖ്യമന്ത്രി കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. 2023-ൽ ഗുണഭോക്താക്കൾക്ക് ഫ്ളാറ്റ് കൈമാറുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അറിയിപ്പൊന്നും ലഭിച്ചില്ല. വസ്തുവോ വീടോ സ്വന്തമായി ഇല്ലാത്തതിനാൽ ഭൂരിഭാഗം ഗുണഭോക്താക്കളും വാടകയ്ക്കാണ് താമസിക്കുന്നത്. പലർക്കും കൃത്യമായി വാടക പോലും കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിലവിൽ.
2023-ൽ തന്നെ അവിടെ താമസമാക്കാമെന്നാണ് ഞങ്ങളന്ന് പഞ്ചായത്ത് വിളിച്ച് മീറ്റിംഗ് കൂടിയപ്പോൾ പറഞ്ഞത്. പക്ഷേ ഇതുവരെയും പിന്നെ പഞ്ചായത്തിൽ നിന്നൊരു അറിവോ അല്ലെങ്കിൽ പഞ്ചായത്ത് വിളിച്ച് ചോദിക്കുകയൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. എനിക്കാണെങ്കിൽ സുഖമില്ല, ജോലിക്കൊന്നും ഞാൻ പോകുന്നില്ല. പിന്നെ എൻ്റെ ഭർത്താവും അതുപോലെ തന്നെ ലോഡിങ്ങുകാരനായിരുന്നു. പക്ഷേ ഒരു വീഴ്ചയുണ്ടായി, കൈ ഇങ്ങനെ പൊക്കി ജോലി ചെയ്യാനൊന്നും വയ്യാത്തൊരു സാഹചര്യത്തിലാണ്. 23 വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുക. അപ്പോൾ വാടക കൊടുത്ത് തന്നെ നല്ലൊരു തുകയായി. ഇനിയിപ്പോൾ വീട് വാടക പോലും കൊടുക്കാനുള്ള മാർഗ്ഗമില്ല. കഴിഞ്ഞ മാസത്തെയും വാടക കൊടുത്തിട്ടില്ല.
അഹമ്മദാബാദിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം തുടങ്ങിയത്. കരാർ ഏറ്റെടുത്ത് സമ്മതപത്രം വെച്ച് 6 മാസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ കെട്ടിട സമുച്ചയം ഇതുവരെയും പൂർത്തിയായില്ല.
ഏഴംകുളം ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയം കഴിഞ്ഞ 3 വർഷം കൊണ്ട് നിർമ്മാണം നിർത്തിവച്ചിരിക്കുകയാണ്. കാരണമെന്ന് പറയുന്നത് ഈ ഏജൻസികൾക്ക് കൊടുക്കാനുള്ള പൈസ ഇതുവരെ പഞ്ചായത്തോ അല്ലെങ്കിൽ സർക്കാരോ കൊടുക്കാത്തത് കൊണ്ട് അവർ നിലവിൽ പദ്ധതി ഉപേക്ഷിച്ചതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഏകദേശം 54 കുടുംബങ്ങളുള്ളത്. ആ കുടുംബങ്ങൾ എല്ലാവരും തന്നെ ഇപ്പോൾ വാടകയ്ക്കും മറ്റുമാണ് താമസിക്കുന്നത്. ഇത് അവർക്ക് ഏറ്റവും വലിയൊരു ആശ്രയമായിരുന്നു. അവർ വലിയൊരു പ്രതീക്ഷയിലായിരുന്നു. ഈ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ചു കഴിയുമ്പോൾ അവർക്ക് സ്വന്തമായിട്ട് തലചായ്ക്കാനൊരു സ്ഥലം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ന് ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് ഈ പദ്ധതി ഉപേക്ഷിച്ച മട്ടാണ് ഇത് തുടർന്ന് കൊണ്ടുപോകാൻ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണിപ്പോൾ അനുഭവപ്പെടുന്നത്.
ലൈറ്റ് വെയ്റ്റ് സ്റ്റീൽ ഫ്രെയിം സാങ്കേതിക വിദ്യയിൽ 4 നിലകളുള്ള 28 ഫ്ളാറ്റുകളടങ്ങിയ 2 കെട്ടിടങ്ങളാണ് ഇവിടെ ഉയരേണ്ടത്.
ഇതിൽ ഒന്നിൽ അടിത്തറയിൽ നിന്ന് 4 നിലകളിൽ സ്റ്റീൽ ഉറപ്പിക്കുന്ന പണികൾ 60% പൂർത്തിയായി. ഇനി സിമന്റ് ഭിത്തികൾ ഉറപ്പിച്ച് മേൽക്കൂര സ്ഥാപിക്കണം. വയറിംഗ്, ജലവിതരണ സംവിധാനം എന്നിവയും ഒരുക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കെട്ടിട സമുച്ചയത്തിനായി അടിത്തറ നിർമ്മാണം മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്നാൽ നിലവിൽ പദ്ധതി ഉടൻ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ് ഗുണഭോക്താക്കളെ വിളിച്ച് യോഗങ്ങൾ കൂടുന്നതല്ലാതെ യാതൊന്നും നടക്കുന്നില്ല എന്നാണ് പരാതി.
ഗുണഭോക്താക്കളെ പലപ്പോഴും വിളിച്ച് ഓരോരോ പരിപാടികൾ വരുമ്പോൾ അവരെ വിളിച്ച് കൂട്ടിക്കൊണ്ട് നിങ്ങൾക്ക് ഉടനടി അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പാവം പിടിച്ചവരെ പഞ്ചായത്തിൽ വിളിച്ചു കൂട്ടുന്നൊരു സംവിധാനമാണ് ഇന്ന് ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഈ പാവം പിടിച്ചവരെ സഹായിച്ച് ആ കെട്ടിട നിർമ്മാണം ഇപ്പോഴത്തെ കിടക്കുന്ന കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് കയറി താമസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലുള്ള പ്രവർത്തനം ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് കൃത്യമായി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇത് വിശദമായി നമുക്ക് കാണാൻ സാധിക്കും.
7.27 കോടി രൂപ മുടക്കിയാണ് ഫ്ളാറ്റ് നിർമ്മാണം. ഭൂരഹിതരും ഭവനരഹിതരുമായ 54 കുടുംബങ്ങളെയാണ് ഇവിടെ പുനരധിവസിപ്പിക്കാനിരുന്നത്. പദ്ധതി മുടങ്ങിയ ശേഷം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നിരുന്നു. ഫ്ളാറ്റ് പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ ഫ്ളാറ്റ് പദ്ധതിയുടെ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. പശുവിനെയും കോഴിയുമൊക്കെ വളർത്തി ഉപജീവനം നടത്തുന്ന സാധാരണക്കാർക്ക് പദ്ധതി പ്രയോജനപ്പെടില്ലെന്നും ആരോപിച്ചിരുന്നു.
അന്ന് UDFൻ്റെ മെമ്പർമാർ ഉന്നയിച്ച ഒരു വിഷയം, പാവം പിടിച്ച ഏഴംകുളം പഞ്ചായത്തിലെ നിർദ്ധനായ വീട്ടുകാരാണുള്ളത്. ആ നിർദ്ധനായ വീട്ടുകാർക്ക് അവിടെയുള്ള 5 സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ 3 സെൻറ്റ് സ്ഥലം അവരുടെ സ്വന്തം അവകാശത്തിൽ എഴുതി കൊടുത്ത് അവർക്കൊരു കെട്ടിടം നിർമ്മിച്ച് നൽകണമെന്നായിരുന്നു ഞങ്ങളന്ന് ആവശ്യപ്പെട്ടത്. ഈ പറയുന്ന നിർദ്ധനായ വീട്ടുകാരെല്ലാവരും അവർക്ക് അവിടെ ഒരു ആടിനെ വളർത്തുകയോ അല്ലെങ്കിൽ കോഴി വളർത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വന്തമായി എന്തെങ്കിലും നടുകയോ കൃഷി ചെയ്യുകയോ എന്തെങ്കിലും സംവിധാനം ചെയ്യണം.
കോവിഡ് പശ്ചാത്തലത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇടയ്ക്ക് വൈകിയിരുന്നു. ശേഷം സ്റ്റീൽ ഉൾപ്പെടെയുള്ള നിർമ്മാണ സാമഗ്രികൾക്ക് വില വർദ്ധിച്ചതിനാൽ കരാർ തുക പുനർനിശ്ചയിക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടതായി ബന്ധപ്പെട്ടവർ പറയുന്നു. എന്നാൽ നടപടികളൊന്നും ഉണ്ടായില്ല. ഇതോടെ കരാർ ഏറ്റെടുത്ത കമ്പനി അവരുടെ ജീവനക്കാരെയും നിർമ്മാണ ഉപകരണങ്ങളുമെല്ലാം ഇവിടെ നിന്ന് തിരികെ കൊണ്ടുപോയി. വിഷയത്തിൽ സർക്കാർ ഇടപെട്ട് കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നാണ് ഇപ്പോൾ ഗുണഭോക്താക്കൾ ആവശ്യപ്പെടുന്നത്.
എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്തിനോടും സർക്കാരിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പാവപ്പെട്ടവൻ്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടുകൂടി തന്നെ ഈ പദ്ധതി പൂർത്തീകരിച്ച് അവരെ അവിടെ താമസിപ്പിക്കാനുള്ള നടപടി ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.